ഇന്ന് നമ്മൾ ആട്ടുകാൽ കിഴങ്ങിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, എന്നാലും നമ്മളെ അറിയുന്നവർ ചിലർക്കൊന്നും ഇതിനെപ്പറ്റി അറിയില്ല. അപ്പോൾ നമ്മളിത് ചെടിയായിട്ടൊക്കെ വളർത്താറുണ്ട്. അപ്പോൾ നമ്മളിതിങ്ങനെ ഒരു വീഡിയോ എടുത്തിരുന്ന് അപ്പോൾ വെച്ചതാണ്. അപ്പോൾ ഇത് എത്ര വേണമെന്നുണ്ടെങ്കിലും കുറേ കാലം വേണമെന്നുണ്ടെങ്കിലും നമ്മളിതിങ്ങനെ പറിച്ചിട്ടാലും ഒരു കേടുമില്ലാതെ ഇരിക്കും. പിന്നെ ഇത് ഇങ്ങനെ മതിലൊക്കെയാണ് ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കുക. കാണുമ്പോൾ തന്നെ ഒരു ചന്തമുണ്ട് മതിലിങ്ങനെ പറ്റി പിടിച്ചിരിക്കുമ്പോൾ. മതിലിൽ, തെങ്ങിൽ, അങ്ങനെയുള്ളിടത്തൊക്കെയാണ് ഇത് പറ്റിച്ച് പിടിക്കുക. അപ്പോൾ ഇത് വേനൽക്കാലത്തൊക്കെ നന്നായിട്ട് നല്ല രീതിയിൽ ഒരു കുഴപ്പമില്ലാതെ നിൽക്കുന്നതാണ്. അപ്പോൾ ഇത് ഈ ഉണങ്ങിയ ഇല എന്ന് പറഞ്ഞാൽ ഇത് അത് ഉള്ളപ്പോൾ തന്നെ ഉള്ളതാണ്. അത് അതിൻ്റെ വെള്ളത്തെ സംരക്ഷിക്കാനൊക്കെ വേണ്ടിയിട്ടൊരു കവചമാണ് ഉണങ്ങിയ ഇല. അപ്പോൾ ഓരോ ചെടികളും അതിൻ്റെ വെള്ളത്തെ സംരക്ഷിക്കുന്നതാണ് ഇപ്പോൾ നമ്മളിന്നിവിടെ പറയുന്നത്. അപ്പോൾ ഇത് കൂടുതൽ ഔഷധമുള്ള സസ്യം തന്നെയാണ് എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഇതിൻ്റെ ഔഷധത്തെക്കുറിച്ചല്ല ഇപ്പോൾ നമ്മൾ പറയുന്നത്, ഇതിൻ്റെ ജീവിതത്തെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. കാരണം ഇത് വേനൽക്കാലത്തൊക്കെ ഒരു ചുമരും എങ്ങനെ നിന്ന് വളരണം എന്നുണ്ടെങ്കിൽ, അതിന് ഇത്രയും പ്രസരിപ്പോടെ വളരുന്നുണ്ടെങ്കിൽ അതിൻ്റെ വെള്ളം അത് എവിടുന്ന് സംരക്ഷിക്കുന്നു എന്നാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഇതിവിടെ നിന്നോട്ടെ, ഇതിനെ നമ്മൾ കേടുവരുത്തുന്നൊന്നുമില്ല, അതിനെ നമ്മളവിടെ വെച്ചതാണ്, അവനവിടെ തന്നെ ഇരുന്ന് പറ്റി പിടിച്ചോട്ടെ. പിന്നെ ഇവിടെ നമുക്ക് തെങ്ങിലൊക്കെ കാണാം, ഇവിടെയൊക്കെ കാണാൻ കഴിയും. ഇത് കണ്ടില്ലേ, ഇതൊക്കെ അതാണ്, ഇതൊക്കെ ആട്ടുകാൽ കിഴങ്ങിൻ്റെ തൈകളാണ്. ഇവിടെ ചുമരുമൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് നമ്മൾ വലിയൊന്ന് എടുത്തു വെച്ചിട്ടുണ്ട്, ഒന്ന് കാണാം. ഇതിപ്പോൾ നമ്മൾ വലിയൊരു മധുരം ഉണ്ടായിരുന്നു, അതിൽ നിന്ന് നമ്മൾ പൊട്ടിച്ചെടുത്തതാണ്. അപ്പോൾ ഇന്നലെ പൊട്ടിച്ചെടുത്താണ്. ഇതിന് യാതൊരു വാട്ടോ കോട്ടോ ഒന്നുമില്ല. ഇന്നലെ ഇതിൻ്റെ ഒരു കിഴങ്ങ് നമ്മൾ കട്ട് ചെയ്തിട്ട് ചെത്തിയിട്ട് കഴിക്കുകയും ചെയ്തു. അപ്പോഴാണ് നമ്മളിതിൻ്റെ രഹസ്യം അറിയുന്നത്. കാരണം ഇതിങ്ങനെ കാണുന്ന പോലെയല്ല, ഇതിൻ്റെ ഉള്ളിൽ നിറയെ വെള്ളമാണ്. അപ്പോൾ ഇതിന് വേനൽക്കാലത്ത് ജീവിക്കാനുള്ള, വേനൽക്കാലത്ത് മഴയില്ലാത്തപ്പോഴൊക്കെ ജീവിക്കാനുള്ള വെള്ളം ഈ കിഴങ്ങാണ് സംരക്ഷിക്കുന്നത്. ഈ കിഴങ്ങിന്നാണ് പിന്നെ ഇതിന് വളരാനുള്ള ജീവിക്കാനുള്ള വെള്ളം ഇത് വലിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതിന്മേൽ പറ്റി പിടിക്കുന്നൊരു വേര് മാത്രമേ ഉള്ളൂ. അപ്പോൾ വേരിനും വെള്ളം കൊടുക്കുന്നത് ഇതാണ്. അത് വേര് പടരാൻ വെള്ളം നൽകുന്നത് ഈ കിഴങ്ങാണ്. അപ്പോൾ അതാണ് ഇതിൻ്റെ അതിശയം. ഇത് ഇന്നലെ ഞാൻ കഴിച്ചപ്പോൾ നല്ലൊരു ചെറിയൊരു എന്തോ ഒരു ചൊയയുണ്ട്, പക്ഷേ നമുക്ക് ഇഷ്ടപ്പെടാത്ത ടേസ്റ്റൊന്നുമല്ല, ഒരു ടേസ്റ്റുണ്ട്. പിന്നെ വെള്ളം വലിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു ചണ്ടിയാണ്, നമ്മളെ സ്പോഞ്ച് പോലെ. അപ്പോൾ നമ്മളിതിനെക്കുറിച്ച്, നമ്മളിത് അറിയപ്പെടുന്ന ഒരു ചെടിയാണെങ്കിലും ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയുന്നത് ഇപ്പോഴാണ്. ഔഷധമുള്ളതാണെന്നുള്ളതൊക്കെ ഇപ്പം നമ്മൾ അറിയുന്നുള്ളൂ. അപ്പോൾ അത് നമ്മളെപ്പോലെ അറിയാത്തവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവരൊക്കെ നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അറിയട്ടെ എന്ന രീതിയിലാണ് നമ്മളിന്ന് ഇവിടെ ഈ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ സൂപ്പ് മറ്റേത് അങ്ങനെ പല രീതിയിലൊക്കെ കഴിക്കുന്നുണ്ട്. ഇത് വേണമെന്നുണ്ടെങ്കിൽ ചെത്തിയിട്ട് കഴിക്കാം. കാരണം ഇന്നലെ ഞാൻ ഇത് ചെത്തിയിട്ട് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ചെത്തിയെടുത്തത് ഇതാണ്. നല്ല വൃത്തിയുള്ളൊരു കിഴങ്ങാണ് ഇപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇതിന് വെള്ളം ഞാൻ കാണിച്ചു തരാം. വെള്ളം ഉറ്റുന്നത് ഇതൊക്കെ വെള്ളമാണ്, സ്പോഞ്ച് പോലെയാണ്.
ഇതിൻ്റെ വെള്ളം നമ്മൾ കളയണ്ട. നമ്മൾ കടിച്ചു നോക്കുമ്പോൾ നല്ല കണ്ടില്ല, സ്പോഞ്ച് പോലെ നിറയെ വെള്ളമാണ്. അപ്പോൾ ഇത് കറി വെക്കുന്നുണ്ട്, ചിലർ സൂപ്പ് വെക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇത് ചിലർ സൂപ്പ് വെക്കുന്നതൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ ഇത് വേണമെന്നുണ്ടെങ്കിൽ ഇടയ്ക്കൊക്കെ വേണമെങ്കിൽ തിളപ്പിച്ച് കഴിക്കുക. സൂപ്പ് വെച്ചിട്ട് കൊളാക്കണ്ട. എന്താണെന്ന് വെച്ചാൽ മുളക് അങ്ങനെയുള്ളതൊക്കെ ഇട്ട് കഴിക്കേണ്ടെന്നോ അല്ല, അത് ഔഷധമുള്ളതാണ്. ഒന്നെങ്കിൽ ഇതിങ്ങനെ എടുത്ത് പച്ച കഴിക്കുക, അല്ലെങ്കിൽ ഒന്ന് തിളപ്പിച്ചിട്ട് അതിൻ്റെ വെള്ളം കുടിക്കുക. തിളപ്പിച്ചാൽ അതിന് കൂടുതൽ വെള്ളം കിട്ടില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇത് കടിച്ച് ഇതായെങ്കിൽ ഇതിൻ്റെ ഇത് കിട്ടുള്ളൂ. അപ്പോൾ ഇത് അമിതമാവരുത്. നമുക്ക് എപ്പോഴെങ്കിലും ആവശ്യമുണ്ടെങ്കിലൊക്കെ ഒരു ഔഷധമല്ലേ, അപ്പോൾ അങ്ങനെ കഴിച്ചു നോക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ചെടികളൊന്നും നമ്മൾ കരുതും ഇതൊക്കെ എന്തൊക്കെയാണ് പൊന്തയാണ് എന്നൊക്കെ. അതൊന്നും പൊന്തൊന്നല്ല, വെറുതെ ഉണ്ടാകുന്നതാണെങ്കിലും ഇതൊക്കെ പല ഔഷധങ്ങളുള്ള ഗുണമുള്ള സാധനങ്ങളാണ്. അപ്പോൾ ഇതൊന്നറിഞ്ഞപ്പോൾ നമ്മൾ അങ്ങനത്തെ ഒരു വീഡിയോ ആയിട്ട് വന്നതാണ്. നമ്മളെ ഒട്ടുമിക്ക തെങ്ങിലും മാവിലൊക്കെ ഉണ്ട്. പക്ഷെ അത് മാവിലൊക്കെ ആയാൽ ഇതിനെ നീര് വലിച്ച് ഉണങ്ങുന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ നീര് വലിക്കാൻ വേണ്ടിയുള്ള ശക്തിയൊന്നും ഇപ്പം ഇതിന് കാണുന്നില്ല. ഇതിൻ്റെ വെള്ളം ഇതിനെ സംരക്ഷിക്കുകയാണ്. അപ്പോൾ ഇത്തിക്കണ്ണി പോലൊന്നല്ല, അത്ര പെട്ടെന്ന് മരങ്ങളൊന്നും ഉണങ്ങൂല. ഇത്തിക്കണ്ണി എന്ന് പറഞ്ഞാൽ അതിൻ്റെ മരത്തിലേക്ക് അങ്ങോട്ട് അള്ളി പിടിച്ച് പിന്നെ മരത്തിൻ്റെ നീര് വലിച്ചെടുക്കണം. അപ്പോൾ അതിനുള്ള ശക്തിയൊന്നും ഇതിനില്ല. ഇതിനുള്ള വെള്ളം ഇതിനെ സംരക്ഷിക്കുന്നുണ്ട്.
വേണ്ട, നമ്മളെ വീട്ടിൽ തെങ്ങിലും മാവിലൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഇന്നലെ ഞാൻ ആദ്യമായിട്ട് കഴിച്ചപ്പോൾ ഒരു ഭയമൊക്കെ ഉണ്ടായിരുന്നു, എന്താണ് ഏതാണെന്നൊന്നും അറിയില്ല. പക്ഷേ കഴിച്ചു നോക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല, ഗുണമില്ലാത്ത ദോഷമൊന്നും കാണാനില്ല.
അപ്പോൾ attukaalkizangും അതിൻ്റെ ജീവിതമാർഗ്ഗമൊക്കെയാണ് അപ്പോൾ നമ്മളിവിടെ പറഞ്ഞത്. അപ്പോൾ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. എല്ലാവരും നമ്മളെ വീഡിയോ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കില്ലേ. മറ്റൊരു വീഡിയോ വരുന്നത് എല്ലാവർക്കും ബൈ ബൈ, നന്ദി, നമസ്കാരം.